മുഖം വെളുക്കാൻ വേണ്ടിയിട്ട് വെയിൽ കൊള്ളാതിരിക്കണം ഞാനായിരുന്നു. വീട്ടിൽ വന്നിട്ട് സ്വന്തം കാരനായ ഇവൻ പറഞ്ഞു നമ്മൾ പുറത്ത് പോയ കുറെ ട്രിക്ക് ഉണ്ട്. ഞാനാണിച്ചാലോ കണ്ണട വെച്ച് കബൂർ ലുക്കിലെ പോയി. ലുക്കൊക്കെ ഓക്കെ ആയിരുന്നു. നേരെ വണ്ടി ഓടിക്കും കൊണ്ട് തെണ്ടോർത്ത് എത്തുന്നൊരു പേടിയുണ്ടായിരുന്നു. തെണ്ടോർത്ത് എത്തിയപ്പോ ഉള്ളിലെ ചതി ഇപ്പഴാ മനസ്സിലായി. എന്റെ കടമ്പിപ്പുറത്തെ ട്രിക്ക് വീട്ടിക്ക് 2 കിലോ കോഴി കൊണ്ടുപോലാണ്. ഇപ്പം പിന്നെ എന്റെ മുഖത്തേക്ക് നോക്കണില്ല, എന്റെ ഇതിലെ കണ്ണവന് കോഴി മേടിച്ചപ്പോ പോവാലേ വണ്ടി കയറാതെ അങ്ങോട്ട് നടന്നു. മനസ്സിലായ കൊണ്ട് എന്നാ ഇത് എന്താ കുടിച്ചലേ പറഞ്ഞു എന്നോട്. ഇത് ഒരു പാലയെ അങ്ങോട്ടും വേണം ഇങ്ങോട്ടും വേണം. തന്നെ പറയും, വെറുതെ ഇരിക്കുന്ന ഒരു മനുഷ്യന്റെ സമയം അങ്ങനെ വേസ്റ്റ് ചെയ്യാൻ പാടും. എന്റെ 15 മിനിറ്റ് 34 സെക്കൻഡാണ് കളഞ്ഞത്. ഒക്കെ പറഞ്ഞപ്പോ അവന്റെ അടുത്ത് ചിക്കൻ റോളും കൂടി മേടിച്ചു പറഞ്ഞു. മനസ്സിലാക്കണം, അപ്പൊ ഞാൻ എത്ര വെയിൽ എന്റെ ബാക്കിൽ ഇരുന്ന് കൊണ്ട് ഇപ്പൊ രണ്ട് ലൈമും പാടങ്ങോട്ട് പോകുന്നു. പൊക്കാൻ വേണ്ടി ഇങ്ങനെ അവന്റെ കൂട്ടുകാർ അതൊക്കെ തിന്ന് സാറ്റിസ്ഫൈഡ് ആയിട്ട് ഇങ്ങോട്ട് വരുമ്പോഴാണ് എന്റെ ഫാൻസ്, ഞാൻ തന്നെ അഭിനയിക്കാൻ പറഞ്ഞ ഫാൻസ് എന്നോട് അഭിനയിക്കാൻ പറഞ്ഞ ജീവിച്ചു കാണിക്കും.
ഹലോ ഗൈസ്, ഞാൻ കൂമന്റെ വലിയ ഫാനാണ്.
ചെക്ക അഭിനയിക്കുന്നുണ്ട്, ഇപ്പന്മാര് നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്. തിരിച്ചു വരുമ്പോ ഒരു പുണ്യപ്രവർത്തി ചെയ്യാൻ വെച്ചു, ലിഫ്റ്റ് ആണ് കൊടുത്തു. 11 കൊല്ലം പഴക്കമുള്ള വണ്ടിയാണ് ചില മൂന്ന് പേര് വെച്ചിട്ട് സുയി പറഞ്ഞു പോകും. മുപ്പർക്ക് നാണാണ് ക്യാമറ ഉണ്ടാ. അപ്പൊ ഓക്കെ, കുറെ വന്നിട്ട്.